ആദ്യമേ തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഇവിടെ നിൽക്കാനും അത് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് നിഖിൽ MJ. ഞാൻ നായരമ്പലം സാഞ്ചോപുരം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. കോളേജ് കാലഘട്ടത്തിൽ ഞാൻ CAയുടെ ഇൻ്റർ പരീക്ഷ എഴുതുന്നതായിരുന്നു. ആ സമയത്ത് പഠിക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടും മറ്റും ഞാൻ 4 തവണ CA Inter പരീക്ഷ എഴുതിയിട്ടും എനിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ BCom 2019 March മാസം കഴിഞ്ഞു. അങ്ങനെ 2019 മെയ് മാസത്തിൽ എൻ്റെ CA ഇൻ്ററിൻ്റെ അടുത്ത അറ്റംപ്റ്റ് എഴുതാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹിന്ദു മതസ്ഥയായ ചേച്ചി ഈ കൃപാസനം പത്രം എനിക്ക് തരികയും ഞാനത് വായിക്കുകയും അതിൽ കുറേ സാക്ഷ്യങ്ങൾ കാണുവാൻ സാധിച്ചു. അങ്ങനെ അമ്മ അറിയുകയും അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടവകയിലുള്ള വേറൊരു ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പോയി ആ ചേച്ചിയുടെ നിന്ന് കാശ് രൂപം വാങ്ങിച്ച് എനിക്ക് പരീക്ഷ എഴുതുന്ന സമയത്ത് പോക്കറ്റിൽ കെട്ടിത്തരികയും പിന്നെ തൈലം തന്ന് പൂശുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പരീക്ഷ എഴുതി. മെയ് മാസം 2019 പരീക്ഷ എഴുതി. ആ പരീക്ഷ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പറയുകയും ചെയ്ത്, നല്ല ടഫായിരുന്നു പരീക്ഷ, പിന്നെ BComും കഴിഞ്ഞു. അപ്പോൾ ഞാൻ മിക്കവാറും ഈ പരീക്ഷയിൽ വിജയിച്ചില്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അമ്മ പറയുമായിരുന്നു, നീ പ്രാർത്ഥിക്ക്, അമ്മ പോയി ഉടമ്പടി എടുക്കാം, അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നമുക്ക് പാസ്സാക്കി വിടും. പിന്നെ എന്നെയാണെങ്കിലും നല്ലൊരു ഭക്തനായിട്ടാണ് എന്നെ വളർത്തിയേക്കണത്. ചെറുപ്പം മുതലേ കുർബാനയ്ക്ക് പോവുകയും സന്ധ്യാപ്രാർത്ഥന കൂടുകയും പിന്നെ കുമ്പസാരിക്കുകയും ചെയ്യുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ അമ്മ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ആ റിസൾട്ട് വന്നേക്കാട്ട് മുന്നേ അമ്മ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ 2019 മെയ് മാസത്തിൽ ആ CA Inter പരീക്ഷ വിജയിക്കുകയും, ഒരു ഗ്രൂപ്പാണ് വിജയിച്ചത്. അത് കഴിഞ്ഞ് CA Inter second group November 2019 നവംബറിൽ എഴുതി, അതും വിജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 3 വർഷം ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് നല്ലൊരു സ്ഥാപനത്തിൽ എനിക്ക് ആർട്ടിക്കിൾഷിപ്പ് ചെയ്യാനും പറ്റി. അപ്പോൾ ഈ 3 വർഷത്തെ ആർട്ടിക്കിൾഷിപ്പ് ജീവിതത്തിൽ ഞാൻ നല്ല രീതിയിൽ ഭക്തന എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും, പള്ളി ഞങ്ങളുടെ ഇടവക പള്ളി ഒരു കിലോമീറ്റർ അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും പറ്റുന്ന എല്ലാ ദിവസങ്ങളിൽ എനിക്ക് രാവിലെ പള്ളിയിൽ പോവുകയും പിന്നെ സന്ധ്യാപ്രാർത്ഥന എത്തിക്കുകയും പറ്റും. പിന്നെ അതേപോലെ തന്നെ വചനങ്ങൾ സന്ധ്യാപ്രാർത്ഥനയായിട്ട് വചനങ്ങൾ എത്തിച്ചാണ് ഞാൻ സന്ധ്യാപ്രാർത്ഥന പൂർത്തിയാക്കാറ്. പിന്നെ കുമ്പസാരിക്കാനും അടുത്തും എല്ലാം അതിനുള്ള സൗകര്യമുള്ളതുകൊണ്ട് അത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു.
അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സുകളിൽ ചിലവർ ദൈവവിശ്വാസമില്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഞാൻ അത്യാവശ്യം ഭക്തിയുള്ള ആളാണെന്ന് അറിയായിരുന്നു അവർക്ക്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് കളിയാക്കും മറ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് അവരെ പറഞ്ഞ് ബോധിപ്പിക്കാനോ അവരുടെ അടുത്ത് പറഞ്ഞ് വിജയിപ്പിക്കാനുള്ള കഴിവ് എനിക്കില്ല. അപ്പം ഞാൻ പറയുമായിരുന്നു, എനിക്ക് വിശ്വാസമുണ്ട്, ആ വിശ്വാസം എന്നെ വിജയിപ്പിക്കും, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവും എന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് 2022 നവംബറിൽ എൻ്റെ CA ഫൈനലിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഒരു പരീക്ഷ എഴുതണമെന്നും, പിന്നെ ഈ 3 മണിക്കൂറാണ് പരീക്ഷ. അപ്പോൾ ഈ 3 മണിക്കൂറിൽ അത്യാവശ്യം നല്ല ലെങ്തി പേപ്പറാണ് അവർ നമുക്ക് തന്നെ. അപ്പോൾ അത് നമ്മൾ ആ 3 മണിക്കൂറിൽ നമ്മുടെ തോട്ടിൽ ആദ്യം വന്നത് എന്താണോ അത് നമ്മൾ എഴുതണം. എന്നാലും നമുക്ക് ആ 100 പേപ്പറിൻ്റെ പരീക്ഷ നമുക്ക് എഴുതി തീർക്കാൻ പറ്റുള്ളൂ. അല്ല നമ്മളിപ്പോൾ ആദ്യത്തെ തോട്ടിൽ അത് ശരിയാണോ തെറ്റാണോ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയാലും നമുക്ക് ആ 100 പരീക്ഷ പേപ്പർ പൂർത്തിയാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പരീക്ഷയ്ക്ക് മുന്നേ ആയിട്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റൊക്കെ ഇട്ട് ഡേറ്റ് ഇട്ട് സമയം പറയുന്നു. ഉച്ചയ്ക്ക് 2 മണി തൊട്ട് 5 മണി വരെയാണ് ഞങ്ങളുടെ പരീക്ഷാ സമയം. അപ്പോൾ ആ സമയത്ത് എൻ്റെ ബുദ്ധി നന്നായി വരികയും എനിക്ക് കറക്റ്റ് ഉത്തരം എൻ്റെ മനസ്സിൽ വരികയും അത് പെട്ടെന്ന് തന്നെ എഴുതി തീർക്കാനും സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ പരീക്ഷയ്ക്ക് പോണേക്കാട്ട് മുന്നേ അമ്മ എനിക്ക് കാശുരൂപം പോക്കറ്റിലിട്ട് തരികയും പിന്നെ അതേപോലെ തൈലം പൂശുകയും അകത്ത് ചെയ്യുമായിരുന്നു. അതേപോലെ വെഞ്ചരിച്ച ഉപ്പ് എനിക്ക് തരുമായിരുന്നു. അതിൻ്റെ വിശ്വാസ പ്രമാണം എത്തിച്ചിട്ട് പരീക്ഷ ഹാളിൽ കയറുന്നതിനെക്കാട്ട് മുന്നേ അത് ഇടണം, ആരും കാലോടാത്ത സ്ഥലത്ത് പോയി ഇടണമെന്ന് പറയുകയും ചെയ്ത്. അതേപോലെ ഞാൻ വിശ്വാസ പ്രമാണം എത്തിച്ച് എക്സാം ഹാളിൽ കയറുകയും അങ്ങനെ ഇതൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ 2022 നവംബർ പരീക്ഷ അതെനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അതെൻ്റെ പ്രിപ്പറേഷൻ കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം നമുക്ക് പേപ്പർ എടുക്കാൻ പറ്റും, പേപ്പർ വാലുവേഷൻ ചെയ്തിട്ട് അത് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിലല്ല തിയറി പേപ്പറും മറ്റും അറ്റൻഡ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുത്ത അറ്റംപ്റ്റ് ഓരോ 6 മാസം കൂടുമ്പോഴാണ് നമുക്ക് ഈ പരീക്ഷകൾ തന്നെ. അപ്പോൾ അടുത്ത അറ്റംപ്റ്റ് 2023 മെയ് അറ്റംപ്റ്റിലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അമ്മയോടൊപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, എനിക്ക് ഓർമ്മശക്തി അധികമില്ല, ഞാൻ എത്ര പഠിക്കുമെങ്കിലും എനിക്ക് ആ 3 മണിക്കൂറിൽ എനിക്ക് പെട്ടെന്ന് ഇതൊന്നും ഓർത്തിരിക്കുക ഒന്നും ചെയ്യാറില്ല, പിന്നെ സ്പീഡ് ഇച്ചിരി കുറവാണ്, അങ്ങനെയൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അച്ഛൻ അത് കേട്ട് പ്രാർത്ഥിക്കുകയും മറ്റും ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് 2023 മെയ് അറ്റംപ്റ്റിൽ CAയുടെ ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സാവാൻ സാധിച്ച്. അതാണെങ്കിൽ കൃത്യം 200 മാർക്ക് പാസ് മാർക്ക് തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അത് എല്ലാവരും പറയുകയും ചെയ്തു, ഭയങ്കര ഒരു ഭാഗ്യമാണ് കറക്റ്റ് 200 മാർക്ക് കിട്ടിയും മറ്റേത് ചെയ്ത്. അതേപോലെ തന്നെ സെയിം അതേപോലെ തന്നെ ഞാൻ 2023 നവംബർ അറ്റംപ്റ്റിൽ രണ്ടാമത്തെ ഗ്രൂപ്പും വിജയിക്കുകയും ചെയ്തു. അതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസമാണ് വന്നത്, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വന്നത്. അപ്പം അങ്ങനെ എനിക്ക് ഒരു CA കാരനായി ഇവിടെ വന്ന് നിൽക്കാനും സാക്ഷ്യം പറയാനും സാധിച്ചതിൽ ഒരായിരം നന്ദി. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പം ഈ കൃപാസനം പിന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും മറ്റേതൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. അമ്മ എനിക്ക് വാട്സപ്പിലും മറ്റും യൂട്യൂബിലായിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാനത് കേട്ട് എനിക്ക് വിശ്വാസം ഉണ്ടാവുകയും പിന്നെ അതേപോലെ തന്നെ പറ്റുന്ന ദിവസങ്ങളിൽ ചൊവ്വാഴ്ച ഓൺലൈൻ ഉടമ്പടി ധ്യാനങ്ങൾ അമ്മയോടൊപ്പം തന്നെ കൂടുമായിരിക്കും. പിന്നെ രാവിലെ അമ്മ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് എന്നെ വിളിച്ച് ഞാനും അമ്മയും ഒരുമിച്ചാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കാറും ചെയ്യാറ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റും അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ പിന്നെ ദൈവവിശ്വാസമുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ വന്ന് പറയുകയും അവർ 2-3 പേര് വന്ന് ഇവിടെ വന്ന് സാക്ഷി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട് അവർ. അപ്പം അങ്ങനെ എനിക്കൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിന് ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ബാക്കി ഇനി അമ്മ.
ഞാൻ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് മോന് വേണ്ടിയിട്ട്. അതിന് മോൻ്റെ സാക്ഷ്യം മോൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര 10-40 വർഷമായിട്ട് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമാണ്. ഉടമ്പടിയിലെ നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു സിഗരറ്റ് വലി മാറാനായിട്ട്. പക്ഷേ 4 പുതുക്കൽ കഴിഞ്ഞിട്ടും ഒരു മാറ്റമില്ല, ആ സിഗരറ്റ് വലിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ 2022 സെപ്റ്റംബറിൽ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് നിയോഗത്തിൽ വെച്ചത് സാധിക്കാത്ത വലുതുണ്ടെങ്കിൽ നിങ്ങളത് അതെടുത്ത് മാറ്റുക, അപ്പം മാതാവ് അതിലിടപെടുമെന്ന്. ഞാൻ ഒക്ടോബറിൽ പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ അതാ നിയോഗം എടുത്ത് മാറ്റി. അത്ഭുതം എന്ന് പറയട്ടെ, ഡിസംബർ 1 തൊട്ട് സിഗരറ്റ് വലി നിന്നു. ഇപ്പോൾ ഒരു വർഷമായി, 40 വർഷത്തെ സിഗരറ്റ് വലിയാണ്. അത് മാറ്റി തന്നതിന് മാതാവിന് നന്ദി. അതേപോലെ എനിക്ക് 2 വർഷമായിട്ട് ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് തല കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ കറങ്ങും. അപ്പം ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിൽ കുറച്ച് 2-3 ചേച്ചിമാർ പറയുന്നുണ്ടായിരുന്നു ഇയർ ബാലൻസ് അവർക്കുണ്ടായിരുന്നു 10-20 വർഷമായിട്ട്. അപ്പോൾ അവർ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ചെവിയുടെ സൈഡിലും ബാക്കിലൊക്കെ തേക്കുമായിരുന്നു, അങ്ങനെ അവർക്ക് മാറിയെന്ന്. അപ്പോൾ അതുപോലെ ഞാനും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ചെവിയുടെ പുറകിലും ഇതിൽ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്ക് ഇയർ ബാലൻസിൻ്റെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതേപോലെ എൻ്റെ ആങ്ങളയുടെ മോൾക്ക് ബിടെക്കിന് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റിൽ. അതപ്പോൾ അവൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവിനോട് പറഞ്ഞു, മാതാവേ അടുത്ത മാസം ഞാൻ വരുമ്പോഴത്തേക്ക് അവൾക്ക് സീറ്റ് ഉറപ്പായിട്ടും കിട്ടണേന്ന്. പക്ഷേ അവൾക്ക് പിന്നത്തെ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വിളിച്ചു, അവൾക്ക് സീറ്റ് കിട്ടി. അവൾക്ക് ആഗ്രഹമുള്ള കമ്പ്യൂട്ടർ സയൻസ് തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്, പേപ്പറുകൾ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അതേപോലെ വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ അവിടേക്ക് കുറേ തമിഴ് പേപ്പറും ഒക്കെ മേടിച്ച് കൊണ്ടുപോകും, അതെല്ലാം എല്ലാവർക്കും കൊടുക്കും. അതേപോലെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഒരു ക്യാൻസർ രോഗിക്ക് മരുന്ന് മേടിക്കാൻ, ഗുളിക മേടിക്കാൻ, നല്ല വിലയുള്ള ഗുളികയാണ്, മേടിക്കാൻ കാശില്ല. അപ്പം ഞാനൊരു മാസത്തേക്കുള്ള കാശ് കൊടുക്കുമായിരുന്നു. അതേപോലെ കിഡ്നി അവർക്ക് ഡയാലിസിസിന് കാശില്ലാത്ത അവർക്ക് അത് കൊടുക്കും. പിന്നെ എറണാകുളത്ത് ഒരു അമ്മ എന്നുള്ളൊരു സംഘടനയുണ്ട്. അവർ തെരുവോരത്തെ അമ്മമാർക്ക് ഭക്ഷണം പൊതിച്ചോറ് കൊടുക്കുന്നവരാണ്. അപ്പോൾ അവരിടയ്ക്ക് പിരിവിനും ഇതിനും കാശിന് വരാറുണ്ട്. അപ്പോൾ 10 പൊതിച്ചോറ് വെച്ച് ഞാൻ അവർക്ക് ഉള്ള അതിൻ്റെ കാശ് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ മെൻ്റലി ഇതായിട്ടുള്ള പിള്ളേരുടെ ഉള്ളൊരു സ്കൂളുണ്ട് ഞങ്ങളുടെ അവിടെ. അവിടെ ഞാൻ സംഭാവന കൊടുക്കും പിള്ളേർക്ക് വേണ്ടിയിട്ട്. അതേപോലെ കോൺവെൻറ്റിലും പിള്ളേർക്കുള്ള ഇതിൽ വേണ്ടി ഞാൻ കൊടുക്കും. അങ്ങനെ എൻ്റെ പിന്നെ ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് വളർച്ചയുണ്ടായി. പണ്ട് കൊന്തയൊന്നും എത്തിക്കില്ലായിരുന്നു ഞാൻ. കുടുംബ പ്രാർത്ഥനയുടെ കൊന്തയും കുടുംബ പ്രാർത്ഥനയുടെ ബൈബിള് വായനയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം മുടങ്ങാതെ 6 കൊന്ത എനിക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ ബൈബിള് വായിക്കാൻ പറ്റുന്നുണ്ട്. ദിവസവും പള്ളിയിൽ പോകും. കുർബാന കണ്ടില്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു വിഷമമാണ്. കുർബാന കാണാനൊരു ദാഹം പോലെയാണ് ഇപ്പോൾ. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും ഞാൻ. അങ്ങനെ ഒരുപാട് വളർച്ച എനിക്ക് ഇതായിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ കുടുംബത്തിലും അതേപോലെ ഒരു നല്ലൊരു ആത്മീയ ചൈതന്യം ഉണ്ടായിട്ടുണ്ട്. മോനായാലും ഹസ്ബൻഡിനായാലും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. അപ്പം ഈ ഒരു സാക്ഷ്യം അമ്മയും മകനും കൂടെയാണ് പറയുന്നത്. കാരണം മകന് വേണ്ടി അമ്മയാണ് ഉടമ്പടി എടുത്തത്. അപ്പോഴും അമ്മ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. നേരത്തെ ഒരു പ്രാവശ്യം വന്നപ്പോഴും ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് ഇതും കൂടെ അറിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ചെയ്തിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പം നമ്മളെപ്പോഴും സാക്ഷ്യം പറയുമ്പം നമ്മളിവിടെ എപ്പോഴും നിർബന്ധിക്കുന്ന ഒരു കാര്യം, നമ്മൾ ആർക്ക് വേണ്ടിയാണോ കൂടുതൽ പ്രാർത്ഥിച്ച് അവർക്കൊരു സൗഖ്യമോ അല്ലെങ്കിൽ ഒരു വിജയമോ ലഭിച്ചിട്ട് ആ വ്യക്തിയായിട്ട് വന്ന് സാക്ഷ്യം പറയാനായിട്ട് എപ്പോഴും നിർബന്ധിച്ചു. ഒരു പക്ഷേ ചിലർ വിദേശത്ത്, ഇപ്പം നേരത്തെ പറഞ്ഞവരൊക്കെ വിദേശത്തായിരിക്കുമ്പോഴും, അപ്പോൾ ഈ അമ്മയുടെ ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വന്ന് പറയണം. അപ്പം ഞാൻ നിർബന്ധിച്ചിട്ടാണ് പിന്നീട് ഇന്ന് വരാൻ, അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഒരു CA full കഴിഞ്ഞതിന് ശേഷം ഒരു CA കാരനായിട്ട് തന്നെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഓരോ പരീക്ഷ കഴിയുമ്പോഴും ഇവിടെ വന്ന് ഈ മകനുമായിട്ട് നന്ദി പറയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതൊരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ, ദൈവത്തിന് വിളിച്ചു നൽകിയ അനുഗ്രഹങ്ങളെ നമ്മൾ സാക്ഷ്യപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഉള്ള കാര്യം സത്യമാണ്. നിങ്ങളും ഇവിടെ ഇരിക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങൾ കേട്ട സാക്ഷ്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ പത്രത്തിൽ വായിച്ചറിഞ്ഞ സാക്ഷ്യങ്ങളൊക്കെ വലിയൊരു ഘടകമാണ്. അപ്പം ജീവിതത്തിൽ ഇപ്പം ദൈവം ജീവിക്കുന്നുണ്ട്. അപ്പം ഈ മകൻ തന്നെ വ്യക്തിപരമായിട്ടുള്ള സാക്ഷ്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കുന്ന തൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഞാനിത് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലാത്തവരുടെ ഇടയിൽ ഞാനത് പറയാം. അപ്പം ഒരു പക്ഷേ ഇപ്പം ഈശോയുടെ ജീവിതമാണല്ലോ നമുക്ക് എല്ലാത്തിനും മാതൃക. ഈശോ പച്ച മനുഷ്യനായി ഇവിടെ ജീവിച്ച് സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴും ചുറ്റുമുള്ള എല്ലാവരും വിശ്വസിക്കുന്നില്ല. വിശ്വസിച്ചിരുന്നെങ്കിൽ കർത്താവിന് കുരിശിൽ കയറേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പോൾ ചുറ്റുമുള്ളവരെല്ലാവരും വിശ്വസിച്ചിട്ട് ഞാൻ എൻ്റെ ജീവിതം വിശ്വസിച്ചേക്കാം, സാക്ഷ്യപ്പെടുത്തേക്കാം എന്നുള്ളൊരു ലോജിക്ക് കർത്താവ് അവിടെ വെച്ച് തന്നെ നിരാകരിക്കുന്നുണ്ട്. നമ്മൾ അനുഭവിച്ച ക്രിസ്തുവിനെ നമ്മൾ പ്രഘോഷിക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. അപ്പോൾ വിശ്വാസത്തിലേക്ക് ഒരു പടിയെങ്കിലും തുറവിയോടെ നിൽക്കുന്നവർക്കെല്ലാം, ഇവിടെ എത്രയോ പേരാണ് ദൈവമില്ലെന്ന് നിരീശ്വരവാദിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷ്യം പറയുന്നുണ്ടല്ലോ. പക്ഷേ അവർക്ക് എവിടെയോ അത് ചിലപ്പോൾ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടാവാം ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു തുറവി ലഭിക്കുമ്പം അതിലൂടെ ദൈവം ഇത് സത്യമായതുകൊണ്ട് സത്യമായിട്ടുള്ള അനുഭവം അവർക്ക് നൽകും. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൻ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആ സാക്ഷ്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് വന്നതെന്നുള്ളൊരു ബോധ്യമുണ്ട്. അപ്പം അമ്മ കറക്റ്റായിട്ടൊരു പരിശീലനം കുഞ്ഞുനാളിൽ കൊടുത്തതും അപ്പോൾ ഉടമ്പടിയിൽ വന്നതിന് ശേഷം അമ്മയോട് ചേർന്നിരുന്ന് ഇത് ചെയ്യുവാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റും ഒരു ബോധ്യവും ഈ മകനുണ്ട്. ഒപ്പം പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെയും കൂടുതൽ പ്രാർത്ഥനയിൽ ആയിരിക്കുവാനും കൂടുതൽ കുമ്പസാരിച്ചൊരുങ്ങാനുമൊക്കെ തൻ്റെ ഈ ചെറുപ്പകാലത്തിൽ തന്നെ ഒരു ബോധ്യം ഉണ്ടായി അൾത്താരയിൽ വരെ വന്ന് നിൽക്കുവാനായിട്ടായിട്ട് ദൈവം ഇടവരുത്തിയെങ്കിൽ ഇനിയും തനിക്ക് ലഭിച്ചിരിക്കുന്ന വിജയം ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലും ദൈവം ഒരുപാട് സഹായിക്കട്ടെ എന്ന്, ഒരുപാട് ഉപകരണമാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പം അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഉടമ്പടിയുടെ പിന്നിൽ വ്യക്തമായിട്ട് ഇപ്പം നമ്മൾ കൊടുക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്നുള്ളൊരു വചനം എപ്പോഴും കർത്താവ് ഓർമ്മപ്പെടുത്തുന്നതാണ്. അമർത്തി കുലുക്കി നിങ്ങളുടെ മടിശീലയിലേക്ക് ഇട്ടുതരും എന്നൊക്കെ കർത്താവ് പറയുമ്പം കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിലും ദൈവനാമത്തിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് നമ്മൾ ഇറങ്ങി തിരിക്കുമ്പോൾ, ദൈവനാമത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് തത്തുല്യമായ ഒരു പ്രതിഫലം അത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ദൈവം അത് ഉറപ്പുവരുത്തും, നമ്മളത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ അൾത്താര ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട ഒരു അൾത്താരാണ്. കാരണം ഒരുപാട് കുടുംബങ്ങളായിട്ട് വന്ന് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് നമുക്ക് ഇടവരുത്തുന്നുണ്ട്. അത് തന്നെയാണ് ഈ അൾത്താരയുടെ പ്രത്യേകത. കാരണം നിങ്ങൾക്കറിയാം, ഈ ഒരു ഇടം പ്രത്യേകതയായിട്ട് മാറുന്നത് ഇവിടെ ഉടമ്പടി എന്ന പ്രാർത്ഥന ഉള്ളതുകൊണ്ടല്ല, ഇവിടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ അൾത്താരയിൽ ദൈവം ആശീർവദിക്കുന്നതായിട്ടാണ് ഒരു പ്രത്യക്ഷീകരണത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അൾത്താരയിൽ നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഉടമ്പടിക്ക് പരിശുദ്ധ അമ്മ സാന്നിധ്യം അറിയിക്കും. ആ അനുഭവം നിങ്ങൾ ബോധ്യപ്പെടുമ്പോഴാണ് ഇവിടെ സാക്ഷ്യമായിട്ട് ആളുകൾ പറയുന്നത്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇപ്പം ജീവിത പങ്കാളിയുടെ കാര്യവും പറയുന്നുണ്ട്. വർഷങ്ങളോളം ഉണ്ടായിരുന്ന പുകവലി മാറ്റി എന്നൊക്കെ പറയുമ്പം അതിലും ഒരു ദൈവാനുഭവമുണ്ട്. അപ്പോൾ കുടുംബത്തിൽ കുറേയൊക്കെ കൂടി ആത്മീയമായൊരു സാഹചര്യം വന്നുവെന്നാണ് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. അത് വിശ്വസിക്കണം, കാരണം മകൻ ഉൾപ്പെടെയാണല്ലോ ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണത്. അപ്പം നമ്മുടെ ഉടമ്പടിയുടെ ലക്ഷ്യവും നമ്മൾ കേൾക്കുമ്പോൾ ഇത് IELTS, OETയും വസ്തുവിൽപ്പനയും ഒക്കെ തോന്നുമെങ്കിലും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ആത്മീയമായ വളർച്ച തന്നെ. ഒരു പക്ഷേ ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ജനങ്ങളെ സ്വാഗതം ചെയ്ത് ആരും വരികയില്ലല്ലോ. അതിനുവേണ്ടി ദൈവം തന്നെ ഒരുക്കി വലിയൊരു പദ്ധതിയാണ്. നിങ്ങളുടെ നിയോഗങ്ങളോട് ചേർത്ത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കും. ഒരു പക്ഷേ നിയോഗങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഇവിടെ ദൈവത്തെ കണ്ടുവെന്നും അമ്മയെ അനുഭവിക്കാൻ സാധിച്ചു എന്നും സാക്ഷ്യം പറയുന്നവരുണ്ട്. ഇതൊക്കെ വെറും ഒരു കാരണം മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിത്യത വരെ നീളുന്ന നമ്മുടെ ആത്മാവിൻ്റെ യാത്രയാണെന്നുള്ള ബോധ്യം ഒരുപാട് പേർക്ക് ലഭിക്കുന്നുണ്ടതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ ഈ കുടുംബത്തിനും അപ്പോൾ ഈ മകനും ലഭിച്ച വ്യക്തി അനുഭവങ്ങളെയും വിജയത്തെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.